നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ special news. Kerala NGO Sangh Pothencode branch സമ്മേളനം വൈലോപ്പള്ളി ഗ്രന്ഥശാല ഹാളിൽ വച്ച് നടന്നു. എസ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന കൗൺസിൽ അംഗം കെ പ്രദീപ് കുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ബ്രാഞ്ച് സെക്രട്ടറി ശരത് കൃഷ്ണ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നരേന്ദ്രമോദി സർക്കാർ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് പുതിയ ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയോഗിച്ചതിലും ആദായ നികുതി പരിധി 12 ലക്ഷം രൂപ ആക്കി ഉയർത്തിയതിലും അനുമോദനം രേഖപ്പെടുത്തി. കേരള സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞുവയ്ക്കുന്നതിലും ശമ്പള പരിഷ്കരണം അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്നതിലും പ്രമേയത്തിലൂടെ പ്രതിഷേധം രേഖപ്പെടുത്തി. NGO സംഘിന്റെയും മറ്റ് ഘടക സംഘടനകളുടെയും പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളായി സന്തോഷ് കുമാർ പ്രസിഡന്റും അനിൽകുമാർ സെക്രട്ടറിയുമായി തെരഞ്ഞെടുത്തു. തുടർന്ന് മാർച്ച് 7, 8 തീയതികളിലായി പോത്തൻകോട് വച്ച് നടക്കുന്ന NGO Sangh Thiruvananthapuram north ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘ രൂപീകരണവും നടന്നു. നോർത്ത് ജില്ലാ പ്രസിഡന്റ് ജി ഹരികുമാർ അധ്യക്ഷനായ യോഗത്തിൽ BJP വക്താവ് യുവരാജ് ഗോകുൽ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. BJP ജില്ലാ ട്രഷറർ ബാലമുരളി സമ്മേളനത്തിന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. സമ്മേളനത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി രക്ഷാധികാരിയായി യുവരാജ് ഗോകുൽ, ചെയർമാനായി ബാലമുരളി, ജനറൽ കൺവീനറായി ശരത്, കൺവീനർമാരായി പ്രദീപ് കുമാർ, സജി പൂലന്തറ എന്നിവരെ തിരഞ്ഞെടുത്തു.